മഴ കനക്കുന്നതോടെ പല ദുരിത കാഴ്ചകളും നമ്മൾ കാണാറുണ്ട്. എന്നാൽ മഴ ശക്തമായി പെയ്ത് തോട്ടിൽ വെള്ളമുയരുന്നതോടെ ജീവൻ കയ്യിൽ പിടിച്ച മറുകര കടക്കുന്ന രണ്ട് കുടുംബങ്ങളുണ്ട് മാങ്കുളം പഞ്ചായത്തിലെ ആനക്കുളത്ത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഏക ആശ്രയം രണ്ട് കമുങ്ങിൻ തടിയിൽ തീർത്തിരിക്കുന്ന പാലം മാത്രം.
ചേർത്തിട്ടിരിക്കുന്ന രണ്ട് കമുങ്ങിൻ തടിക്ക് രണ്ട് കുടുംബങ്ങളുടെ ജീവന്റെ വിലയുണ്ട്. കാരണം പ്രായമായവരും കുട്ടികളുമടക്കം പുറം ലോകത്തേക്ക് എത്തുന്നത് ഈ നൂൽപ്പാലം കടന്ന്. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശത്താണ് ബിജു ഗോപാലപിള്ളയും മറ്റൊരു കുടുംബവും മഴക്കാലത്ത് യാത്രയ്ക്കായി പ്രതിസന്ധി നേരിടുന്നത്. തുരുത്തിന് സമാനമായ പ്രദേശത്താണ് രണ്ട് വീടുകളും സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലേക്കുള്ള നടപ്പുവഴിയിൽ കുറുകെ ഒഴുകുന്ന തോടാണ് മഴക്കാലമാകുന്നതോടെ ഇവർക്ക് പ്രതിസന്ധി തീർക്കുന്നത്. കുത്തിയൊഴുകുന്ന തോടിനു മറുകരയെത്താൻ ഈ രണ്ട് കമുങ്ങിൻ തടികൾ മാത്രം. ചെറുതായൊന്ന് വേച്ചാൽ കുത്തൊഴുക്കിലേക്ക് പതിക്കും. മറ്റു മാർഗങ്ങളില്ലാത്തതിനാൽ ജീവൻ കയ്യിൽ പിടിച്ചുള്ള ഇവരുടെ യാത്ര ഈ മഴക്കാലത്തും തുടരുകയാണ്.
അപ്പോൾ പിള്ളേരെ സ്കൂളിൽ വിടാൻ ബുദ്ധിമുട്ടാണ് ഈ വെള്ളം കൂടി കഴിഞ്ഞാൽ. നിലവിൽ പഞ്ചായത്ത് ഈ ഭരണസമിതി കയറിയ കാലം എന്ന് പറഞ്ഞായിരുന്നു പാലം അനുവദിച്ച് തരാമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെ നിലവിൽ പാലമില്ല.
തോട്ടിൽ കുത്തൊഴുക്ക് വർദ്ധിക്കുന്നതോടെ ഭയന്ന് കുട്ടികൾ സ്കൂളിലേക്കുള്ള പോക്കും മാറ്റിവെക്കും.
മഴ ആയതുകൊണ്ട് സ്കൂളിൽ പോകാനൊക്കെ പേടിയാണ്. വെള്ളം കൂടുമ്പോൾ പാലത്തിന്റെ മുകളിലൊക്കെ വെള്ളം വരും.
കുട്ടികൾ മാത്രമല്ല, 85-കാരിയായ ബിജു ഗോപാലപിള്ളയുടെ മാതാവടക്കം ആശ്രയിക്കുന്നത് ഈ നൂൽപ്പാലത്തെ തന്നെ.
തോട്ടിൽ വെള്ളം കൂടി അക്കരെ ഇക്കരെ കടക്കത്തുമില്ല, ഒരു സാധനം മേടിക്കാൻ പോകത്തുമില്ല, ആശുപത്രിയിൽ മരുന്ന് മേടിക്കാനും പോകത്തില്ല. കഴിഞ്ഞ മഴക്കാലത്ത് 4 ദിവസം പുറത്തിറങ്ങാതിരിക്കുക. പാലം കിട്ടിയിട്ടുമില്ല. ഈ തടി വെള്ളം കൊണ്ട് പോവുകയും ചെയ്തു.
വീട്ടിലേക്കുള്ള നടപ്പുവഴിയിലെ തോടിനു കുറുകെ ഒരു പാലം വേണമെന്നതാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. പഞ്ചായത്ത് ഇടപെട്ട് ചെറിയൊരു തുക മുടക്കിയാൽ ഇവർക്ക് സുരക്ഷിതമായ യാത്ര ഒരുക്കാൻ കഴിയും. അതിനായി അധികൃതരുടെ ഇടപെടലുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഇവർ കാത്തിരിക്കുകയാണ്. Cityvision, Mankulam.